ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഒക്കെ ആ, ദിവസമായ വാലന്റൈൻസ് ഡേ നിങ്ങളൊക്കെ സന്തോഷമായി ആഘോഷിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നിങ്ങളെ അറിയിക്കുന്നു. ആത്മാർത്ഥമായ സ്നേഹവും ആത്മാർത്ഥമായ പ്രണയവും ആത്മാർത്ഥമായ വിശ്വാസവും ആത്മാർത്ഥമായ കരുണയുമാണ് നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളായി മാറേണ്ടത്. ഈ വാലന്റൈൻസ് ഡേയിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും ഹൃദയത്തിന്റെ ഭാഷയിൽ നേരുന്നു. ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പഠിക്കുക, ആത്മാർത്ഥമായി വിശ്വസിക്കാൻ പഠിക്കുക, നല്ല കരുണയുള്ള മനുഷ്യരായി ജീവിക്കാൻ പഠിക്കുക. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. Happy Valentine's day.
ജീവിതത്തിൽ നേടാവുന്ന ഏറ്റവും വലിയേറിയ സമ്പാദ്യങ്ങളിൽ ഒന്നാണ് ആത്മാർത്ഥതയോട് ഇടപെടുന്ന ബന്ധങ്ങൾ. ഒരു സ്ത്രീക്ക് പുരുഷനോടും പുരുഷന് സ്ത്രീയോടും സ്നേഹം തോന്നുന്നത് അയാളിൽ അല്ലെങ്കിൽ അവളിൽ അവർ സുരക്ഷിതരാണെന്ന് അറിയുന്ന നിമിഷമായിരിക്കും. സ്നേഹം അതൊരു യാത്രയാണ്. കുറ്റങ്ങളും കുറവുകളും പരസ്പരം മനസ്സിലാക്കി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു യാത്ര. സ്നേഹം നടിച്ചവർക്ക് മാത്രമേ കാരണങ്ങൾ കണ്ടെത്തി നമ്മളെ വിട്ടുപോകാൻ സാധിക്കുകയുള്ളൂ. മനസ്സോട് സ്നേഹിച്ചവർ എന്നും കൂടെയുണ്ടാകും. അതാണ് യഥാർത്ഥ സ്നേഹം. സ്നേഹം എന്ന് പറയുന്നത് പലർക്കും മണ്ണിൽ വരയ്ക്കുന്ന വര പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും മായ്ക്കാം. എന്നാൽ ഹൃദയം കൊണ്ട് സ്നേഹിച്ചവർക്ക് അത് കല്ലിൽ കുത്തിയതുപോലെയാണ്, അതൊരിക്കലും മായ്ക്കാൻ അവർക്ക് സാധിക്കുകയില്ല. മനസ്സ് തുറന്ന് ചിരിക്കാൻ കഴിയണമെങ്കിൽ, മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ മനസ്സ് തിരിച്ചറിയുന്നവർ കൂടെ ഉണ്ടാകണം.
കൂടെ ജീവിക്കുന്നതോ പണം കൊടുക്കുന്നതോ പണം സമ്പാദിക്കുന്നതോ ഒന്നുമല്ല, കൂടെയുള്ളവരെ പരിഗണിക്കലാണ് മുഖ്യം. പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന വിശ്വാസമാണ്, പരിഗണിക്കപ്പെടുന്നുണ്ട് എന്ന തോന്നലാണ് ഏത് ബന്ധത്തെയും മനോഹരമാക്കുന്നത്. വിശ്വാസം എന്ന വാക്കിന് ഇഷ്ടം എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇഷ്ടമില്ലാത്ത ഒന്നിനെയും ഒരു കാലത്തും സ്നേഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരാൾ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നഷ്ടമാക്കാതിരിക്കുക. കാരണം ആ വിശ്വാസം നഷ്ടമായാൽ ആ വ്യക്തിയെയും അയാൾ തരുന്ന നല്ല സ്നേഹത്തെയും പരിഗണനയും ആ വിശ്വാസത്തോടൊപ്പം നമുക്ക് നഷ്ടമാകും. Thank you.